ബർക്കത്ത് കൊണ്ട് പരിശുദ്ധ റമളാനിൽ നാം അനുഷ്ഠിച്ച നോമ്പുകളുടെ, തറാവീഹിൻ്റെ, ഖിയാമുല്ലൈലിൻ്റെ, അതേപോലെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബ് തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പുണ്യമായ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും ഇതുപോലെ ഒരുപാട് റമളാനുകളിൽ സൽക്കർമ്മം അനുഷ്ഠിക്കാനും ഇബാദത്തുകൾ അധികരിപ്പിക്കാനൊക്കെ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പുണ്യമായ ദിനത്തിൽ തക്ബീർ മുഴക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ നിങ്ങൾക്കെല്ലാവർക്കും മഹല്ല് ജമാഅത്തിൻ്റെ പേരിൽ നൂറ് നൂറായിരം ചെറു ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളുടെ സമാപ്തി കുറിച്ചുകൊണ്ടാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അനുഗ്രഹങ്ങളാണ് ഈ റമളാനിൽ നമുക്ക് ചെയ്തത്. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെപ്പറ്റി ഇത്തരമൊരവസ്ഥയെപ്പറ്റി പുകഴ്ത്തി പറയുന്നതായിട്ട് കാണാം. ഇന്നഹും കാനു ഖബ്ല ദാലിക മിനൽ മുഹ്സിനീൻ, അവർ ഇതുവരെ ഇഹ്സാൻ ചെയ്യുന്നവരായിരുന്നു, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഈ കഴിഞ്ഞ ഒരു മാസക്കാലം ഇഹ്സാൻ, സൽക്കർമ്മങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഖുർആനോദലായാലും ദിക്റുകളായാലും ഔറാദുകളായാലും നിസ്കാരമായാലും നോമ്പായാലും സ്വതക്കയായാലും മറ്റുള്ളവരെ സഹായിക്കലായാലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു ഇതുവരെ ഈ വിഭാഗം. കാനു കലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, രാത്രിയിൽ നിന്ന് അല്പസമയം മാത്രം ഉറങ്ങുന്നവരുമായിരുന്നു ആ വിഭാഗം. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, രാത്രിയിൽ നിന്ന് അല്പം മാത്രം ഉറങ്ങുന്നവരുമായിരുന്നു. നമ്മുടെ അവസ്ഥ അതായിരുന്നുവല്ലോ. ഇശയായാലും തറാവീഹായാലും ഫിത്തറായാലും അതുപോലെ തഹജ്ജുദായാലും പാതിരാവുകളെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുകയും രാത്രി മുഴുവൻ അള്ളാഹുവിലേക്ക് ഇബാദത്തുമായി അള്ളാഹുവിങ്കലേക്ക് മടങ്ങുകയും ചെയ്തിരുന്ന, അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചിരുന്ന നമ്മളെ പറ്റിയാണ് പരിശുദ്ധ ഖുർആൻ ഇത് പറയുന്നത്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴ സമയങ്ങളിൽ അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവരാണ്. അത്താഴ സമയങ്ങളിൽ, അതായത് സുബഹിയാകുന്നതിന്റെ മുമ്പ് എണീറ്റിട്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് ധാരാളമായി ചൊല്ലിയവരായിരുന്നു ഈ വിഭാഗം. വഫി അംവാലിഹിം, അതിൻ്റെയും പുറമെ അവരുടെ മുതലുകളിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ. വഫി അംവാലിഹിം ഹഖുൻ ലിസ്സായിലി വൽ മഹ്റൂം, ചോദിച്ചു വരുന്നവർക്കും ചോദിക്കാൻ മടിച്ചു നിൽക്കുന്നവർക്കുമൊക്കെ കയ്യും കണക്കുമില്ലാതെ സഹായിച്ചവരായിരുന്നു ഈ ദിവസം വരെ നമ്മളിൽ ഓരോരുത്തരും. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതിലൂടെ നമ്മൾ ഇന്ന് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായി മാറിയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് അള്ളാഹുവിന്റെ മവദ്ദത്തും മവദ്ദത്തും മഹബത്തും കരസ്ഥമാക്കിയവരായി മാറിയിരിക്കുകയാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, ഈമാനും അമലും സ്വാലിഹുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സയജ്അലു റഹ്മാനു ബുദ്ധ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, റഹ്മാനായ റബ്ബ് അവരുമായിട്ട് ഒരു സ്നേഹബന്ധമുണ്ടാക്കിയിരിക്കുന്നു, മവദ്ദത്തിലും റഹ്മത്തിലുമായിരിക്കുന്നു അവരുമായിട്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു നമ്മളുമായി സ്നേഹത്തിലാണ്. ഈ സ്നേഹമാണ് നമുക്ക് ഏറ്റവും വലുത്. അള്ളാഹു നമ്മളെ ഇന്ന് സ്നേഹിക്കുകയാണ്, നമ്മളെ കാണിച്ച് പൗറ് പറയുകയാണ്, നമ്മളെ കാണിച്ച് മലക്കുകളോട് പത്രാസ് പറയുന്ന ദിവസമാണിത്. അതുകൊണ്ട് തന്നെ അത് നശിപ്പിക്കാതെ പരിപാലിക്കുക എന്നതാണ് ഇനി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഈ മവദ്ദത്തും ഈ മഹബത്തും അള്ളാഹുമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ സ്നേഹബന്ധം നമ്മൾ മുറിക്കരുത്. യാ അയ്യുഹല്ലദീന ആമനു അത്തീഉല്ലാഹ വഅതീഉർ റസൂല. അല്ലയോ മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുക, അവന്റെ പ്രവാചകർക്കും വഴിപ്പെടുക. വലാ തുബ്തിലു അഅ്മാലക്കും, നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തിലാക്കരുത്. ഇതുവരെ ചെയ്ത അമലുകൾ അത് ഡിലീറ്റ് ആയി പോകുന്ന അല്ലെങ്കിൽ അത് നശിച്ചു പോകുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ഇതുവരെ ചെയ്ത അമലുകളാണ് നമ്മുടെ ഊർജം. ആ ഊർജം നിലനിർത്തി കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. നമ്മളൊന്ന് ആലോചിക്കുക, അഞ്ചു നേരത്തെ നിസ്കാരത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഒന്നുണ്ടാക്കലോടുകൂടെ കൈ കഴുകലോടുകൂടെ നമ്മുടെ കൈ കൊണ്ട് ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു. മുഖം കഴുകുന്നതോടുകൂടെ മുഖം കൊണ്ട് പറ്റിപ്പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചതാ. തല തടകലോടുകൂടെ തലയുമായി ബന്ധപ്പെട്ടതും കാല് കഴുകലോടുകൂടെ ആ കാല് കൊണ്ട് നടന്നുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടുവെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാന്റെ റസൂല് പറഞ്ഞതായിട്ട് സ്വഹീഹായ ഹദീസിൽ കാണാം. ഇമാമുന അബൂ ഹനീഫത്തിൽ കൂഫി റളിയല്ലാഹു അൻഹു തങ്ങള് ഒരാൾ ഒന്നു ഉണ്ടാക്കി കഴിഞ്ഞാല് ആ വെള്ളം ഒഴുകി പോകുന്നതിൽ നോക്കിയിട്ട് അവൻ ചെയ്ത പാപങ്ങൾ എണ്ണി എണ്ണി പറയുമായിരുന്നു അത്രേ. ആ വെള്ളത്തിൽ അദ്ദേഹം കാണും അവൻ മദ്യപിച്ചതും അവൻ വ്യഭിചരിച്ചതും അവൻ നിസ്കാരം ഉപേക്ഷിച്ചതുമൊക്കെ അവൻ ഒന്നുണ്ടാക്കിയ വെള്ളത്തിലൂടെ അദ്ദേഹം കാണുമായിരുന്നു. പക്ഷേ ഇതൊരു ശല്യമായി വന്നപ്പോ എല്ലാവരും പാപികളാണ് എന്ന് തോന്നുന്നൊരവസ്ഥ വന്നപ്പോ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു അത്രേ, റബ്ബേ, ഈ അവസ്ഥ എനിക്ക് നീ തരല്ലേ, ഒരാളെയും മോശക്കാരനായി കാണാൻ എന്റെ മനസ്സിന് നീ അനുവദിക്കല്ലേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണത്രേ ആ കറാമത്ത് അദ്ദേഹത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടത്. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഒന്നുണ്ടാക്കുമ്പോ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകപ്പെടുകയാണ്. അതേപോലെ നിസ്കരിക്കുമ്പോ നമ്മുടെ നിസ്കാരത്തിലൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. അതേപോലെ നമുക്ക് അഞ്ചു നേരം നിസ്കാരം അത് നമ്മളെ ശുദ്ധിയാക്കാനുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു ദിവസത്തെ ജുമുഅ, നമ്മുടെ ഒരാഴ്ചക്കാലത്തെ പാപങ്ങൾ പൊറുക്കാനുള്ളതാണ്. പതിനൊന്ന് മാസക്കാലത്തെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ വേണ്ടിയാണ് റമദാനിൽ ഒരു മാസം അള്ളാഹു നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത്. അതേപോലെ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളുടെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടി പരസ്പരം ബന്ധപ്പെടാനും ആശയവിനിമയം നടത്താനും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനും ഒക്കെയാണ് ഹജ്ജ് അള്ളാഹു നിർബന്ധമാക്കിയത്. പാവപ്പെട്ട ദരിദ്രരുടെ പ്രയാസങ്ങൾ നീക്കാനും നമ്മുടെ മുതല് ശുദ്ധീകരിക്കുവാനുമാണ് അള്ളാഹു സക്കാത്തും സ്വദക്കയും മുവാസാത്തും ഒക്കെ നമുക്ക് നിർബന്ധമാക്കിയത്. അങ്ങനെ ഓരോ ഇബാദത്തുകളിലൂടെ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ സമ്പത്തുമൊക്കെ ത്യാഗം ചെയ്ത് ശുദ്ധിയാക്കിയവരാണ് നമ്മൾ. ഇന്ന് പത്തരമാറ്റ് തങ്കം പോലെ എല്ലാവിധ പാപങ്ങളും കളയപ്പെട്ട് വിശ്വാസത്തിലും അതേപോലെ മനസ്സിലും ശരീരത്തിലും അവന്റെ സമ്പത്തിലുമുള്ള എല്ലാ മാലിന്യങ്ങളും കഴുകിക്കളഞ്ഞുകൊണ്ടാണ് നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ മനസ്സ് തൊള്ളായിരത്തി പതിനാറ് പൂരിത്തിയുള്ള തങ്കമാണ് നമ്മുടെ മനസ്സ്. ഇതിൽ ചളിയില്ല. ഇതിന്റെ ചളിയൊക്കെ റമദാനിലൂടെ കരിച്ചു കളയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ആദരണീയരാണ്. നമ്മൾ നോക്കുക, അള്ളാഹു വലിയ ആദരിച്ച അള്ളാഹുവിന്റെ ഭവനമായ മക്കത്തുൽ മുക്കറമ കഅബത്തിലുള്ള പള്ളി, കഅബാലയം നമുക്കറിയാലോ. നമ്മളൊക്കെ അത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിലേക്ക് നോക്കൽ ഇബാദത്താണ്, അത് കാണൽ ഇബാദത്താണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പക്ഷെ നമ്മുടെ മുമ്പിൽ കഅബം ഒന്നുമല്ല. നമ്മൾ നമ്മുടെ വലിപ്പം ഒന്ന് മനസ്സിലാക്കണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങള് ഒരു ദിവസം കഅബാലയത്തിലേക്ക് ഇങ്ങനെ നോക്കി. അതിൻ്റെ ആ വലിപ്പം, ആ ഗമയും ആ ഗൗരവവും ആ പത്രാസും കണ്ടിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, മാ അഅ്ളമക്കി, എന്താണ് നിന്റെ ഒരു ബഹുമാനം, എന്താ നിന്റെ ഒരു പത്രാസ്, നീ എത്ര ബഹുമാനമുള്ളതാണ് കഅബയെ. വഅഅ്ളമ മാ ഹുർമത്തക്കി, നിനക്ക് അല്ലാഹു നൽകിയ ഹുർമത്ത് എത്ര വലിയ സ്ഥാനമാണ് അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നത് എന്ന് കഅബയെ നോക്കി പറഞ്ഞുകൊണ്ട് തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, പക്ഷെ നീ ഒന്നുമല്ല. വൽ മുഅ്മിനു, ഒരു സത്യവിശ്വാസി, യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ, അഅ്ളമ ഹുർമത്തൻ ഇൻദല്ലാഹി മിൻകി, നിന്റെ നിന്നേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ആദരണീയൻ, കഅബ എന്ന നിന്നേക്കാൾ ആദരവ് അള്ളാഹു തആല നൽകിയിരിക്കുന്നത് സത്യവിശ്വാസിയായ മുഅ്മിനിനാണെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങള് വിളിച്ചു പറഞ്ഞുവെങ്കിൽ എന്റെ മുഅ്മിനുകളെ, നമ്മളാണ് അപ്പറയപ്പെട്ട മുഅ്മിനുകൾ. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നിലനിർത്തി തരുമാറാവട്ടെ. ഇത് നമുക്കുള്ള പത്രാസാണ്. കഅബത്തേക്കാൾ ആദരിക്കപ്പെട്ടവരാണ് നമ്മള്, കഅബയേക്കാൾ പവറുള്ളവരാണ് നമ്മള്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മോശക്കാരല്ല. പക്ഷെ നമ്മുടെ ഈമാൻ സുരക്ഷിതമായിരിക്കണമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ നമ്മൾ പിശാചിന്റെ ശത്രുക്കളാണ്. എന്തുകൊണ്ട് നമ്മൾ ആയതുകൊണ്ടാണ് നമുക്ക് ശത്രുക്കൾ ഉണ്ടായത്. നമ്മുടെ ഒന്നാമത്തെ ശത്രു പിശാചാണ്. അതുകൊണ്ട് തന്നെ ഇന്ന ശൈത്വാന ലക്കും അദുവ്വൻ ഫത്തഖിദൂഹു അദുവ്വ, പിശാച് നിങ്ങളുടെ ശത്രുവാണ് എന്ന് അല്ലാഹു തആല വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നതും അവനെ ശത്രുവായി കണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കണമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് പിശാചിന്റെ മിത്രങ്ങളും ആ പിശാചിനെ ആരാധിക്കുന്ന സംഘികളടക്കമുള്ള വൃത്തികെട്ട ബഹുദൈവ വിശ്വാസികളൊക്കെയും നമ്മുടെ ശത്രുക്കളാണ്. നമ്മളോട് ചിരിച്ചാലും നമ്മളോട് കളിച്ചാലും നമ്മൾ എത്ര ബിരിയാണി വെച്ച് വിളമ്പിയാലും ആ ശത്രുത അവർക്ക് നീക്കിക്കളയാൻ കഴിയില്ല. കാരണം അവരുടെ ഉള്ളിൽ പിശാച് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പിശാചിനെ സംബന്ധിച്ചിടത്തോളം ആ പിശാചിന്റെ ചീഞ്ഞ ശത്രുത അത് എപ്പോഴും നിലനിൽക്കുകയാണ്. ആ ചീഞ്ഞ ശത്രുത അത് ഒഴിവാക്കാൻ പിശാചിനും അവന്റെ മിത്രങ്ങൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച തന്നെ ഇലക്ഷൻ നടത്തിയാലേ പരിഹാരമാകൂ എന്നവർക്ക് തോന്നിയത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ചീഞ്ഞ കക്കൂസ് കുഴിയേക്കാളും മലിനമായ അവരുടെ മനസ്സാണ് അവരെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബോധവാന്മാരാകുക. ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ, സത്യവിശ്വാസികളായ മുഅ്മിനുകളോട് ഏറ്റവും വലിയ ശത്രുതയുള്ളവർ അല്ലദീന ആമനു, സത്യവിശ്വാസികളോട് ശത്രുതയുള്ളവർ അൽ യഹൂദ വല്ലദീന അശ്റകു, ബഹുദൈവ വിശ്വാസികളും ദൈവങ്ങളെ സൃഷ്ടിക്കുന്നവരും ജൂതന്മാരുമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്താണ് ഇതിന് കാരണം? നമ്മൾ ആരും അവരെ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ അവരെ ഉപദ്രവിച്ചിട്ടില്ല, അവരുടെ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ നമ്മൾ പോയിട്ടില്ല, അവരെ വേറെ കള്ളു കുടിച്ച് വന്ന് ചീത്ത പറഞ്ഞിട്ടില്ല. എന്നിട്ടും നമ്മളോട് കാണിക്കുന്ന ഈ ശത്രുതയുടെ നിദാനം നമ്മുടെ ഐക്യവും നമ്മുടെ സാഹോദര്യവും നമ്മുടെ കരുണയും നമ്മുടെ കരുതലും നമ്മുടെ അച്ചടക്കമുള്ള ജീവിതവും ഈ ചിട്ടയുള്ള ഇബാദത്തുമാണ് അവരെ നമുക്കെതിരിൽ പ്രകോപിതരാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് അവരെ തോൽപ്പിക്കാൻ, അവരെ പരാജയപ്പെടുത്താൻ നമ്മൾ ചെയ്യേണ്ട പണി വലാ തനാസഉ, നിങ്ങൾ അനൈക്യത്തിന്റെ വിത്തുകൾ അന്വേഷിക്കരുത്, നിങ്ങൾക്കതിൽ ഇടയിൽ പണക്കമുണ്ടാക്കരുത്. നമ്മുടെ സമുദായം ഇന്ന് അത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പൊ അടുത്തൊരു കല്യാണത്തെ പറ്റി ഞാൻ കേട്ടു. പെണ്ണിനെ അന്വേഷിച്ചു, പെണ്ണിന്റെ വീട്ടുകാർക്കും വളരെ തൃപ്തിയായി, ചെക്കന്റെ വീട്ടുകാർക്കും തൃപ്തിയായി. എല്ലാം കൊണ്ട് ഒക്കുന്ന നല്ല തറവാടിത്തമുള്ള സംസ്കാരമുള്ള രണ്ട് കുടുംബങ്ങൾ, പെണ്ണിനും ചെക്കനും ഒക്കെ പറ്റി. പക്ഷെ അവർ ഒരു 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 കുടുംബക്കാർ എ പിയും മറ്റൊരു ഇ കെയും ആയതുകൊണ്ട് ആ കല്യാണം പറ്റൂല, അത് നടന്നില്ലത്രേ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ എ പി ഇ കെ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ അത് മതമായി മാറി.
അത് സംഘടനയല്ല ഇപ്പോ, ഇപ്പൊ അതൊരു മതമാണ്. ആ മതത്തിൽപ്പെട്ടവർ വേറെ മതത്തിൽപ്പെട്ടവരെ കല്യാണം കഴിക്കൂല എന്ന അവസ്ഥയിലേക്ക് അതൊക്കെ മതങ്ങളായി മാറി. ഞാനിത് പറയുന്നതിൽ എനിക്ക് എതിർപ്പുള്ളവരുണ്ടാവാം, പക്ഷെ പറയലിന്റെ ബാധ്യതയായതുകൊണ്ടാണ്. എപ്പോഴും പറയാൻ നിങ്ങൾ എന്നെ അനുവദിക്കില്ലല്ലോ. മതി പറഞ്ഞത് എന്ന് പറഞ്ഞാൽ പോണ്ടവനാണല്ലോ ഞാൻ. അതുകൊണ്ട് കിട്ടുന്ന അവസരത്തിൽ പറയുകയാണ്, നമ്മൾ ബോധവാന്മാരാകുക. ഇത് സംഘടനയാണ്, അത് മതമല്ല എന്ന ബോധമെങ്കിലും നമുക്കുണ്ടാവുക. നമ്മുടെ സമുദായം ഇന്ന് ആ നിലയിൽ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫതഫ്ശലു, അങ്ങനെ ഭിന്നിപ്പുണ്ടായാൽ നിങ്ങളുടെ ആ പേരും ചൂരുമൊക്കെ നഷ്ടപ്പെട്ട് നിങ്ങൾ ഭീരുക്കളാവുകയും, അള്ളാഹു പറയുന്നു നിങ്ങൾ ഭീരുക്കളാകുകയും വതദ്ഹബ റീഹുക്കും, നിങ്ങൾക്കുണ്ടായിരുന്ന പേരും ചൂരും നഷ്ടപ്പെടുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് എൻ്റെ മുഅ്മിനുകളെ, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം, ഒരു മുസ്ലിമിന്റെ രക്തവും അവന്റെ അഭിമാനവും അവന്റെ മുതലും സർവം മറ്റൊരു മുസ്ലിമിന് ഹറാമാണ്. വലാ തജസ്സസു, നിങ്ങൾ അന്യന്റെ രഹസ്യങ്ങൾ ചികയരുത്. വലാ തഹസ്സസു, നിങ്ങൾ അവർക്ക് അവരെ മാനക്കേടിലാക്കുന്ന രഹസ്യങ്ങൾ ചൂഴ്ന്നന്വേഷിക്കാൻ നിൽക്കരുത്. വലാ തനാഫസു, നിങ്ങളിൽ ഒന്നാം കിടക്കാരും അവർ രണ്ടാം കിടക്കാരുമായി മനസ്സിലാക്കരുത്. വലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. വലാ തബാഗദു, നിങ്ങൾ ശത്രുത വെക്കരുത്. വലാ തദാബറു, സത്യവിശ്വാസിയുടെ പ്രയാസങ്ങൾ കാണുമ്പോ പിരിഞ്ഞു പോകരുത്, തിരിഞ്ഞു പോകരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, അല്ലയോ മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഒരു ഉമ്മായിയുടെ മക്കളെ പോലെ അള്ളാഹുവിന്റെ ദീനിന്റെ സാഹോദര്യം കാത്തു സൂക്ഷിക്കുക എന്ന് പരിശു പ്രവാ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറയുന്നത്, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇഫ്ശു സലാമ, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക. സൗഹൃദമുണ്ടാക്കാനുള്ള, സൗഹൃദം നിലനിർത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് സലാം. അസ്സലാമു അലൈക്കും കാണുമ്പോഴൊക്കെ സലാം ആവർത്തിക്കുക. വഅതൈമു തആമ, നമ്മൾ റമദാനിൽ ഭക്ഷണം നൽകി. ഒരാളും എൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ ഞാൻ പിടിച്ച നോമ്പ് ആർക്കും തരൂല, അതുകൊണ്ട് എൻ്റെ നോമ്പിന്റെ കൂലി എനിക്കെന്നെ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഒരാളും കുപ്പിയിൽ വെള്ളവും കയ്യിൽ ഈത്തപ്പഴവുമായി നമ്മുടെ പള്ളിയിൽ വന്നിട്ടില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആരുടെ ആയാലും മുഅ്മിനിന്റേതാണ്. അതുകൊണ്ട് നോമ്പ് തുറന്നത് കൊണ്ട് എന്റെ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടില്ല എന്ന് ബോധമുള്ളവരായിരുന്നു നമ്മളെല്ലാവരും. ആ നിലയിലാ നമ്മൾ നോമ്പ് നോറ്റതൊക്കെ. അതുകൊണ്ട് അത് തുടരണം. വാതൈമു തആമ, നിങ്ങൾ അന്നം നൽകുക. വസിലുൽ അർഹാമ, പെരുന്നാൾ കഴിഞ്ഞാലും നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുക, കുടുംബത്തിലുള്ളവരെ ചെന്ന് കാണുക. വസല്ലു ബില്ലൈൽ, റമദാനാണ് അവസാനിച്ചിട്ടുള്ളൂ, രാത്രി നമസ്കാരം അവസാനിച്ചിട്ടില്ല. നിങ്ങൾ രാത്രി നിസ്കരിക്കുക. വന്നാസു ആളുകളൊക്കെ കടന്നുറങ്ങുമ്പോ അത്താഴ സമയത്ത് എണീച്ചിട്ട് രണ്ട് റക്അത്തെങ്കിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നിങ്ങൾ നിസ്കരിക്കുക. അത് ചെയ്താൽ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് രക്ഷയോടുകൂടെ സ്വർഗത്തിൽ കടക്കാമെന്ന ഷഫീഉനാ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആ സ്വർഗം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു താല ഖൈറും ബർക്കത്തും അധികരിപ്പിച്ച് അധികരിപ്പിച്ച് അവന്റെ പൊരുത്തത്തിലും അവന്റെ സംരക്ഷണത്തിലുമാക്കി ജീവിപ്പിച്ചു മരിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുകയാണ്. ആ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുകയാണ്. രണ്ട് റക്അത്താണ് പെരുന്നാൾ നിസ്കാരം. നമുക്കൊക്കെ അറിയാലോ, ഇത് വളരെ ശക്തമായ കൂലിയുള്ള വളരെ പ്രബലമായ ഒരു ചര്യയാണ് ഈ പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത്. രണ്ട് റക്അത്താണ് പെരുന്നാൾ നിസ്കാരം. ഒന്നാമത്തെ റക്അത്തിൽ സനാ ചൊല്ലിയതിന്റെ ശേഷം മൂന്ന് തക്ബീർ ചെല്ലും. ആ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ദിക്ർ ചെല്ലൽ സുന്നത്തുണ്ട്. ചെല്ലിയില്ലാന്ന് വിചാരിച്ചിട്ട് നിസ്കാരത്തിന് കേടൊന്നും വരില്ല. അത് കഴിഞ്ഞിട്ട് ഫാത്തിഹായും സൂറത്തും ഓതിയിട്ട് റുക്കുവിലേക്ക് പോകും. ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുമ്പോ ആ റക്അത്തിൽ അതുപോലെ ആദ്യം ഫാത്തിഹ ഓതും, തക്ബീർ അല്ല ഉണ്ടാവുക. ഫാത്തിഹ ഓതും, ഫാത്തിഹ കഴിഞ്ഞിട്ട് സൂറത്ത് ഓതും, സൂറത്ത് കഴിഞ്ഞിട്ട് മൂന്ന് തക്ബീർ ചെല്ലും. ആ തക്ബീർ കഴിഞ്ഞിട്ട് റുക്കുവിലേക്ക് പോകും. റുക്കുവും സുജൂദും പൂർത്തിയാക്കി സാധാരണ പോലെ സലാം വീട്ടും. അത് കഴിഞ്ഞിട്ട് ഈ ജുമായുടെ ഭാഗമായ ഖുത്ബയുണ്ട്. ആ ഖുത്ബ അത് ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ ഭാഗമാണ്, ഒഴിവാക്കേണ്ട ഒന്നല്ല. അത് കേട്ടിരിക്കൽ അനിവാര്യമാണ്, അതൊരു ഇബാദത്താണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം പറഞ്ഞു തരില്ലല്ല അതിന്റെ പ്രധാനം. അത് നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ആ ഇത്തിബാവും അതുപോലെ കൊണ്ടു നടക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. അത് പരമാവധി എത്രത്തോളം ചുരുക്കാൻ പറ്റുമോ അത്രത്തോളം ചുരുക്കിയിട്ടുണ്ട് ഞാൻ. ഇനി അതിലേറെ ചുരുക്കാൻ മാർഗമില്ല. കഴിഞ്ഞ കൊല്ലം ചുരുക്കിയത് നിൽക്കെല്ലാം വീണ്ടും ഒരു അഞ്ചെട്ട് വരി വീണ്ടും ചുരുക്കിയിട്ടുണ്ട് ഈ കൊല്ലം. ഇതിലും ചുരുക്കാൻ വല്ല മാർഗമുണ്ടോ നോക്കി നടക്കാഞ്ഞിട്ടാണ്. ഞാൻ പരമാവധി ചുരുക്കുന്ന ആളാണ്, നീട്ടിക്കൊണ്ടു പോകണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഞാൻ പഠിച്ചിരിക്കുന്നത് നിസ്കാരത്തെക്കാളും ചുരുങ്ങിയ കൊത്തുബ ഓതണമെന്നാണ്. നിസ്കാരം ഏഴ് മിനിറ്റ് ആണെങ്കിൽ കൊത്തുബ അഞ്ച് മിനിറ്റേ പറ്റുള്ളൂ എന്നാ. രണ്ട് കൊത്തുബയും കൂടി അത്രേ പറ്റുള്ളൂ. കൊത്തുബ കിതാബിലുള്ളത് ഓതുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് വേണം, അത് മുഴുവൻ ഓതുകയാണെങ്കിൽ. അത്ര നീളത്തിൽ നിസ്കരിക്കാൻ എന്നെ കൊണ്ടും കഴിയില്ല, നിങ്ങളെ കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് പിന്നെ കൊത്തുബ ചുരുക്കല്ലാതെ മാർഗമില്ല. അപ്പൊ ഏതായാലും ഫിത്ർ സക്കാത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വിഷയത്തിൽ നിങ്ങൾ വീഴ്ച വരുത്തരുത്. ഫിത്ർ സക്കാത്ത് നിസ്കരിക്കാൻ വരുന്നതിന് മുമ്പ് നമ്മൾ കൊടുക്കേണ്ടതാണ്.